കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. ദൈവത്തിന്റെ ശിക്ഷയായ നരകത്തിലെ വേദന മനുഷ്യൻ പൂർണ്ണ ബോധത്തോടു കൂടിയാണ് അനുഭവിക്കുന്നത്. തന്റെ ഭൗമിക ജീവിതത്തിലെ ഓരോ ദിവസവും അവൻ ഓർക്കുന്നു. തന്റെ ചിന്തകളും പ്രവൃത്തികളുമെല്ലാം അവൻ അവിടെ ഓർക്കുന്നു. ഭൂമിയിലായിരുന്നപ്പോൾ സുവിശേഷം നിഷേധിച്ചതും യേശുക്രിസ്തുവിനെ അവഹേളിക്കുന്നതുമെല്ലാം ഓർമ്മയിൽ വരും. നരകത്തിലെ തീ ഒരിക്കലും അണയുന്നില്ല. ഒരു തുള്ളി വെള്ളം കിട്ടുവാൻ കൊതിക്കും. അവർ അവരുടെ ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല ഖേദിക്കുന്നത്, എങ്ങനെയെങ്കിലും സുവിശേഷ സത്യം തന്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും വെളിപ്പെടുത്തണമെന്ന് നരകത്തിൽ കിടന്നുകൊണ്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനുള്ള സമയം വൈകിപ്പോയി. ഈ നരകത്തിലെ ശിക്ഷയിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നതിനായി കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ നശിക്കപ്പെടാതെ സ്വർഗത്തിൽ എന്നേക്കും അവന്റെ വാസസ്ഥലം കണ്ടെത്തും. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.